രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
പെരിഞ്ഞനത്ത് കന്നത്തുപടി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കന്നത്തുപടി കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും പങ്കെടുത്ത പരിപാടിയിൽ മുതിർന്ന അംഗങ്ങൾ നേതൃത്വം നൽകി. അയൂബ് സ്വാഗതം ആശംസിച്ചു.
അതുപോലുള്ള മറ്റ് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂട്ടുകൂടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു കൂട്ടുകൂടൽ നമ്മൾ ആദ്യമായിട്ടാണ്. നമുക്കറിയാം, കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുമ്പ് ആണ് ഇതിൻ്റെ ആശയം ഉടലെടുത്തത്. എനിക്ക് തോന്നുന്നത് നേരത്തെ തന്നെ ഇതിൻ്റെ പിന്നിൽ ചിന്തിക്കുന്ന ബഹുമാന്യനായ കുഞ്ഞിക്ക പോലുള്ള വ്യക്തികൾ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ അത് കൈകൂടിയത് നമുക്കിപ്പോഴാണ്. എനിക്ക് തോന്നണേ, പതിയാശ്ശേരിയിൽ ഒരു കന്നത്തുപടി ഒരു ഇത്ത.
മുഹമ്മദ് ഷെരീഫ് സംഗമ നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. വിവിധ വിഷയങ്ങളെ അധികരിച്ച് നസീബ് നാസിമുദ്ദീൻ ക്ലാസുകളെടുത്തു. കന്നത്തുപടി സ്മരണിക മുതിർന്ന അംഗം റുക്കിയയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ബബിത അയൂബ്, റബീന ഷഫീർ, ഷർഫിദ സൈഫുദ്ദീൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കും. എന്താണ് ആവശ്യപ്പെടുന്നത്, അത് കൊടുക്കണം വേണ്ടേ എന്ന് തീരുമാനിക്കണം അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ തെറ്റുകളെ കുറ്റങ്ങളെയും പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ പ്രാർത്ഥനകളെ അള്ളാഹു എന്താണ് എഴുതേണ്ടത് എന്ന് കൊടുത്തു. എന്നിട്ട് പ്രതികരണമൊന്നുമില്ല. കാരണം അത് നാണമായിരുന്നു. ഞാൻ എഴുതിയാൽ ശരിയാവോ എന്നായിരുന്നു അവരുടെ ചിന്തകളൊക്കെ. അങ്ങനെ അവസാനം വന്നപ്പോ ഇതാ വരുന്നു മലവെള്ളം പോലെ.